ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ Dubai-il വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞു. വിസ എക്സ്പയർ ആവാൻ പോവാണ് ഈ വരുന്ന ഇരുപത്തേഴാം തീയതി. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് എക്സിറ്റ് അടിച്ച് റീ എൻട്രി അടിക്കണം Dubai-ilekku. അപ്പോൾ നമ്മൾ വിസ എക്സ്റ്റൻഷന് വേണ്ടി പോവാണ്. ബസ് വഴിയും ഫ്ലൈറ്റ് വഴിയും നമുക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് പറ്റും. നാട്ടിൽ പോയിട്ട് വരാം, ഏതെങ്കിലും ഒരു കൺട്രിയിലേക്ക് പോയിട്ട് തിരിച്ചു വരണം. അങ്ങനെയാണെങ്കിലാണ് രണ്ട് മാസം വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ വിസ എക്സ്റ്റൻഷൻ പറ്റും, പക്ഷേ അത് ഒരു മാസമേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം പോയതുപോലെ കഴിഞ്ഞ വർഷം വന്നപ്പോഴും ഒമാൻ പോയിട്ടാണ് ഞാൻ റീ എൻട്രി ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഒമാനിക്ക് പോകാൻ പോവാണ്. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ കൂടെ പാത്തുണ്ട്, എൻ്റെ കോളേജിലെ ഫ്രണ്ടാണ്. വീഡിയോ സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ അറിയുണ്ടാവും. അപ്പോൾ അവളേനെയും കാത്ത് നിൽക്കുകയാണ്. അവളുടെ ഹസ്ബൻഡാണ് നമ്മുടെ രണ്ടുപേരുടെയും വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ പോകുന്നത് ദേരയുടെ അവിടെ നിന്നാണ്. നമ്മുടെ തന്നെ ബസ്സുണ്ട്, പിക്ക് ചെയ്യാനായിട്ട് വരും. ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അങ്ങനെ പുലർച്ചെ അഞ്ച് മണിക്കാണ് പുറപ്പെടുന്നതെന്നും പറഞ്ഞിട്ട് ഞാനിവിടെ അഞ്ചഞ്ച് പത്താവുമ്പോൾ എത്തി നിൽക്കുന്നതാണ്. ദേ വരുന്നു, സ്നാക്സൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാനും അത്യാവശ്യം സ്നാക്സൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. ബ്രെഡും ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡും പിന്നെ കുറച്ച് പിയേഴ്സും കാര്യങ്ങളും ചെറിയൊക്കെ ആയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. അവൾ അത്യാവശ്യം സ്നാക്സ് കൈ പിടിച്ചിട്ടുണ്ട്. കൊള്ളി വറുത്തത്, കേക്ക്, അങ്ങനെ ഫുൾ പാക്കായിട്ടാണ് നമ്മൾ പോകുന്നത്. അവൾ വന്നപ്പോൾ പിന്നെ എനിക്ക് കൂട്ടിന് ആളായല്ലോ. പിന്നെ ജോബിച്ചിന് ഷിഫ്റ്റിന് കയറാൻ സമയമായി. വീട്ടിൽ ചെന്ന് ഫ്രഷ് ആയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ജോബിച്ചിനെ ടാക്സി വിളിച്ച് ജോബിച്ചൻ അങ്ങനെ പോയിട്ടുണ്ട്. ഇനി പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ഏകദേശം ബസ് എടുക്കാനായിട്ട് ആറ് മണിയായിട്ടുണ്ട്. ഷാർജയിൽ ആറ് മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഷാർജയിൽ എത്തുമ്പോൾ ആറര ഏഴ് മണിയായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം കിടന്നുറങ്ങിയൊക്കെയാണ് വന്നത്. പുലർച്ചെ എഴുന്നേറ്റതല്ലേ. അപ്പോൾ ചെന്ന വഴിക്ക് കേക്കൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് കിടന്ന് ഉറങ്ങി എണീറ്റ് അപ്പോഴേക്കും ചായ കുടിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല മലയാളി റെസ്റ്റോറൻ്റ് ആയിരുന്നു. നല്ല പാൽ ചായ കുടിച്ചു. ഫ്രഷ് മിൽക്കിൻ്റെ ചായ ഭയങ്കര കുറവേ കിട്ടുള്ളൂ ഇവിടെ. അപ്പോൾ നല്ല ഫ്രഷ് മിൽക്കിൻ്റെ ചായയൊക്കെ കുടിച്ച് പഴംപൊരിയും ബോണ്ടയൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് വണ്ടി കയറി. പിന്നെയും വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നപ്പോൾ ഒമാൻ ചിപ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഒമാൻ ചിപ്സിനെ കുറിച്ചിട്ട്. പക്ഷേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ കൊടുക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അത് കഴിച്ചു. കുഴപ്പമില്ല, രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ രണ്ട് ഫ്രൂട്ട്സും, ആ ഇതെന്താ സംഭവം എന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. ചെറിയുടെ ഫോട്ടോ ആയിരുന്നു അതിൻ്റെ മുകളിൽ കേട്ടോ. പിന്നെ നല്ല ആപ്പിളിൻ്റെ ഒക്കെ പോലത്തെ ഒരു ടേസ്റ്റുള്ളൊരു കുഞ്ഞായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സ് കൊടുന്നെന്താ അപ്പോൾ എന്താണെന്നറിയില്ല, പക്ഷെ എന്തായാലും സംഭവം രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയതെന്ന് പറയാം. അങ്ങനെ നമ്മളിത് ഒമാൻ എത്തി. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേറെ I D I ഡിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഡയറക്റ്റ്ലി നമ്മുടെ പാസ്പോർട്ടാണ് പിടിച്ച് വെച്ചേക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ വിസ കിട്ടിയതിന് ശേഷം ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മുടെ പാസ്പോർട്ട് തിരിച്ചു തരിക. നമ്മുടെ ഹോട്ടൽ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ റൂം, നമ്മൾ ഏഴ് പെൺപിള്ളേരായിരുന്നു ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതിലത്തെ ഒരാൾ പാട്നയിൽ നിന്നാണ്, ഹിന്ദിക്കാരിയാണ്. ബാക്കി ആറ് പേരും മലയാളീസാണ്. ഒരേ വൈബുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് സമയം പോണതേ അറിയുന്നുണ്ടായിരുന്നില്ല. ബസ് ഇറങ്ങി റൂമിൽ കയറിയപ്പോൾ തൊട്ട് ഫുൾ ചല എന്താ കലപില കലപിലയായിരുന്നു. ഒരേ വൈബ്, ഒരു ടൂറ് പോയിട്ടുള്ളൊരു വൈബായിരുന്നു നമുക്കുണ്ടായിരുന്നത്. നമ്മൾ ഓൾറെഡി രാത്രി പുറത്തൊക്കെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വരുമ്പോഴേ സ്ഥലങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു താമസ സ്ഥലവും കൂടി കിട്ടിയപ്പോൾ പിന്നെ പറയണ്ട. ഞാനും പാത്തും കൂടിയിട്ട് എന്താ പറയുക, മെയിൻ റൂമിലാണ് താമസിക്കുന്നത്. എന്താ പറയുക, ഡബിൾ ബെഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കൂടാതെ വേറൊരു റൂമിൽ അഞ്ച് സിംഗിൾ ബെഡാണ് ഉണ്ടായിരുന്നത്. കോമണായിട്ട് രണ്ട് ബാത്റൂം ഉണ്ടായിരുന്നു. അതിലൊന്നിൽ ബാത്ത് ടബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഒരു കിച്ചൺ ഉണ്ട്, കബോർഡൊക്കെ ആയിട്ട്. നമുക്ക് പിന്നെ വെപ്പും കൂടിയൊന്നും ഇല്ലാത്ത കാരണം ഇല്ല. പിന്നെ ഒരു ലിവിങ് ഏരിയ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഒരു പത്ത് പന്ത്രണ്ട് പേർക്കൊക്കെ ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്ന ലിവിങ് ഏരിയ. ടി വി ഉണ്ടായിരുന്നു. അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പോലും നമ്മൾ ഓണാക്കി നോക്കിയിട്ടില്ല. അത്രയും നമ്മൾ കലവിലായിരുന്നു അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ബോർഡറാണ്. നമ്മൾ ദുബായിയുടെ ബോർഡർ കടന്ന് ഒമാൻ ബോർഡർ കയറുകയാണ്. എൻട്രി എക്സിറ്റ് ഒക്കെയാണ്. അപ്പോൾ അവിടെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആണ്.
വീഡിയോ അലൗഡഡ് അല്ല, ഫോട്ടോ അലൗഡഡ് അല്ല. അതുപോരാതെ നമുക്ക് തോന്നിയ പോലെ നടക്കാനിരിക്കാനൊന്നും പറ്റില്ല. ഫുൾ പ്രൊട്ടക്ഷനും സെക്യൂരിറ്റി ഒക്കെ ആയിട്ടാണ്. നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. നമ്മുടെ പാസ്പോർട്ടിൽ സീൽ വെച്ച് നമ്മളതിനെ അവിടുന്ന് പുറത്താക്കി. ഇപ്പുറത്ത് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒമാനിലേക്ക് വിസ അടിച്ച് സീൽ വെച്ച് കയറുന്നത് വരെ ഭയങ്കര ടെൻഷനും ഭയങ്കര ടെൻഷൻ പിടിച്ച പരിപാടിയാണ്. ചോദ്യം ചെയ്യലൊക്കെ നടന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഡിപ്പോർട്ട് ചെയ്ത് കളയും, അതായത് നാട്ടിലേക്ക് തിരിച്ചയച്ച് കളയും. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യം നടക്കണമല്ലോ. കുറേ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു ബസ്സിലുള്ളവരൊക്കെ ആയിട്ട് തരുന്നത്. അപ്പോൾ അതൊക്കെ അനുസരിച്ചും കണ്ടും നോക്കിയൊക്കെ വേണം, ആരെയും പിണക്കാതെയും വെറുപ്പിക്കാതെയൊക്കെ വേണം നമുക്ക് അങ്ങോട്ട് കടന്ന് കിട്ടാനേ. അങ്ങനെ ഒരുവിധം ഒമാനിലെത്തിയിട്ടുണ്ടെന്ന് പറയാം. ഇനി ഇവിടുന്ന് തിരിച്ച് ദുബായിൽ പോകാനായിട്ട് നമുക്ക് വിസ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോൾ അന്നേക്ക് അന്ന് വിസ കിട്ടിയിട്ട് തിരിച്ചു പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ഡിലേ ഉണ്ട്. നമുക്ക് ഷാർജ വിസയാണ് അടിച്ച് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഇന്നിവിടെ നിൽക്കേണ്ടി വരും. ഇവിടെ വന്നപ്പോഴാണ് രണ്ടും മൂന്നും ദിവസമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്ന് നമുക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലാണ്. ചെന്നതിൻ്റെ ക്ഷീണം മാറാൻ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ബിരിയാണി കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് എത്തിയിട്ട് നല്ലൊരു ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. വിസ വരുന്നത് ഒരു മട്ടും കാണുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഉറങ്ങി എണീറ്റിട്ട് നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ ഓഫീസ് ടൈം കഴിഞ്ഞപ്പോൾ മനസ്സിലായി നമുക്ക് ഇന്ന് വിസ വരില്ല. അതുപോലെ തന്നെ ബസ്സും പോയി മൂന്ന് മൂന്നര ആയപ്പോൾ. അപ്പോൾ നമ്മളന്ന് അവിടെ സ്റ്റേ ആണെന്നുള്ളത് തീരുമാനമായി. അപ്പോൾ നമ്മൾ വൈകിട്ടൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു ഷോപ്പിംഗ് മോളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയി ഞാനൊരു ഫേസ് വാഷും അതുപോലെ തന്നെ ഒരു സോപ്പ്, പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടൊരു സോപ്പ്, പിന്നെ ഒരു പേഴ്സ്, ഒരു കുഞ്ഞു പേഴ്സ് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. റിയാലിലാണ് കേട്ടോ അവിടെ. പക്ഷേ ബോർഡറിൻ്റെ കഴിഞ്ഞിട്ട് അമ്പത് കിലോമീറ്റർ ചുറ്റളവ് വരെ അവർ ദർഹംസും എടുക്കും, സൗദി റിയാലും എടുക്കും. അങ്ങനെ ഒരു ഏരിയ ആണ് ഈ ബോർഡർ ആയതുകൊണ്ട്. അങ്ങനെ റിയാലിലുള്ളത് ഞാൻ ദർഹത്തിൽ വാങ്ങിച്ചു. എന്നാലും ബില്ലൊക്കെ റിയാലിൽ കിട്ടിയപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാത്രിയും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ അങ്ങനെ കിടക്കാൻ പോയി. നല്ലൊരു ഉറക്കം പാസ്സാക്കി, നല്ല കംഫർട്ടറൊക്കെ പുതച്ചിട്ട് നല്ലൊരു ഉറക്കം പാസ്സാക്കി. ഞാനും പാത്തുമായിരുന്നല്ലോ റൂമിൽ. അത് കഴിഞ്ഞ് രാവിലെ എട്ടരയ്ക്ക് ആയിട്ടുണ്ട് എഴുന്നേൽക്കുമ്പോൾ. ഓഫീസ് ടൈം ആകുമ്പോഴേക്ക് എഴുന്നേറ്റാലും മതി, വിസയുടെ കാര്യം അറിയല്ലേ വേണ്ടൂ. അങ്ങനെ രാവിലെ തൊട്ട് പിന്നെയും വിസ കിട്ടുമോ എന്നുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രി കണ്ട പോലെയല്ലല്ലോ നമുക്ക് രാവിലെ ഒന്ന് നടന്ന് കാണണ്ടേ. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയ ഹോട്ടലിൽ ഞാൻ മെനു കാർഡിനകത്ത് പൊറാട്ടയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എല്ലാവർക്കും നല്ല മസാല ദോശയോ ഇഡ്ഡലിയോ ദോശയൊക്കെ കഴിക്കാനൊരു പൂതി. അങ്ങനെ ആ ഒരു ഏരിയയിൽ ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മുഴുവൻ നമ്മൾ തപ്പിയിട്ടുണ്ടാവും. Burger, sandwich, fried chicken, parotta, roll, shawarma അങ്ങനെയൊക്കെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഏഴ് പേരുണ്ടായിരുന്നല്ലോ. നമ്മളെല്ലാ ഊടുവഴിയിലൂടെയും പോയിട്ടുണ്ടായിരുന്നു. ഏഴ് പേരില്ല കേട്ടോ, അഞ്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് പേര് വന്നില്ല. അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയൊന്നും കഴിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വന്നില്ല. നമ്മൾ അഞ്ച് പേര് കൂടിയിട്ട് പുറത്തിറങ്ങി എല്ലാ ഊടുവഴിയിലൂടെയും പോയി എല്ലാ കടയിലും കയറി ഇറങ്ങി തപ്പി തരഞ്ഞ് പോവായിരുന്നു. അങ്ങനെ അവസാനം തലേ ദിവസം ഷോപ്പിങ്ങിന് പോയിട്ടുള്ള സ്ഥലത്തെ ഒരു മലയാളി ചേട്ടൻ ഇറങ്ങി വന്നിട്ട്, നിങ്ങളാണോ ബ്രേക്ക്ഫാസ്റ്റ് അന്വേഷിച്ച് നടക്കുന്ന മലയാളി കുട്ടികൾ എന്ന് ചോദിച്ചിട്ട് നമ്മളെ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു. നമ്മൾ ആ ചേട്ടനെ തലേ ദിവസം പരിചയപ്പെട്ടതായിരുന്നു. അങ്ങനെ ആ ചേട്ടൻ പറഞ്ഞു തന്നു കുറേ മലയാളി ഹോട്ടലും കാര്യങ്ങളൊക്കെ. പക്ഷേ അതൊക്കെ ദൂരം കൂടുതലായിരുന്നു. ഞങ്ങളിങ്ങനെ സകലമാന കടകളിലും കയറി ഇറങ്ങിയിട്ട് ഫുഡ് ചോദിക്കുന്നുണ്ട് എന്ന് കണ്ടിട്ട് ഏതൊരു ബംഗാളി ഈ മലയാളി ചേട്ടനോട് ചെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ചേട്ടൻ കടയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അതായിരുന്നു അതിലും വലിയ ട്വിസ്റ്റ്. അങ്ങനെ സഹായ മനസ്കനായിട്ടുള്ള ആ കൊടുങ്ങല്ലൂരുകാരൻ ആളുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ അഞ്ച് പേരേനായിട്ട് ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി. അവിടെ എത്തിയിട്ട് ബോർഡ് വായിച്ചപ്പോൾ എൻ്റെ പൊന്നോ, പൊതിച്ചോറ്, പൊതി ബിരിയാണി, കിഴി ബിരിയാണി, അത് ഇത് അത് വറുത്തത് ഇത് വറുത്തത് എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ ചെന്ന വഴിക്ക് ബോർഡ് നോക്കി അന്തം വിട്ട് നിന്നപ്പോൾ പറഞ്ഞു അതൊന്നും നോക്കണ്ട, അതൊക്കെ ഉച്ചയ്ക്കുള്ളതാണ്, നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞേക്കേന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് മസാല ദോശയും രണ്ട് പേര് ഗീ റോസ്റ്റും പറഞ്ഞു. ഉച്ചയ്ക്കുള്ളത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ചോദിച്ചറിഞ്ഞ് വെച്ചു. പിന്നെ ഫ്രഷ് മിൽക്കിൻ്റെ ടീയും കോഫിയും കിട്ടുമായിരുന്നു അവിടെ നിന്ന്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് പാഴ്സലായിട്ട് വാങ്ങിച്ചു കേട്ടോ. ആ ചേട്ടൻ കടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അതുവരെ നിൽക്കാനുള്ള സമയമില്ലല്ലോ. അപ്പോൾ നമ്മൾ പാഴ്സൽ വാങ്ങിച്ച് തിരിച്ച് റൂമിലേക്ക് വന്നു. നടന്നു പോയി അങ്ങോട്ട് പോകുന്ന പോലും അറിയില്ല, കാരണം റോമിംഗ് അല്ലേ, നമ്മൾ വേറൊരു കൺട്രിയിൽ ചെല്ലുമ്പോൾ നമ്മുടെ സിം അടക്കം എല്ലാം കട്ടായി. പിന്നെ ഹോട്ടലിലാണെങ്കിലും നമ്മുടെ താമസ സ്ഥലത്താണെങ്കിലും വൈഫൈ ഉണ്ട്, പക്ഷെ നമുക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ വൈഫൈ ഇല്ല, ലൊക്കേഷൻ ഇടാൻ പറ്റില്ല. പിന്നെ ദഹം അക്സെപ്റ്റ് ചെയ്യുന്ന കാരണം കുഴപ്പമില്ല, പക്ഷെ അതല്ലാതെ നമുക്ക് വേറെ വോയിസ് ഇല്ല. നമ്മൾ നടന്ന് നടന്ന് തെണ്ടി തിരിഞ്ഞ് നടക്കുകയായിരുന്നു എന്ന് മാത്രം. അങ്ങനെ ഒരുവിധം നമ്മൾ ഫുഡൊക്കെ ആയിട്ട് റൂമിലെത്തി. ഞങ്ങൾ പോയ വിശേഷങ്ങളൊക്കെ ബാക്കി റൂമിലുണ്ടായിരുന്ന രണ്ടുപേരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, കളിച്ച് ചിരിച്ച്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മനസ്സിൽ അപ്പോഴും വിസ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കഴിക്കാനിരിക്കുന്നതിന് മുൻപായിട്ട് രണ്ടുപേരുടെ വിസ വന്നു. ഓൾറെഡി രണ്ടുപേരുടെ ഇന്നലെ വിസ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കി മൂന്ന് പേരേ ഉള്ളൂ ഇനി വിസ കിട്ടാനുള്ളത്. അതിൽ രണ്ടുപേരും ഞാനും പത്തുമാണ്. അപ്പോഴേക്കും നമുക്ക് ചെറിയ രീതിക്കൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. അന്നേ ദിവസം പന്ത്രണ്ട് മണി വരെ നോക്കിയിട്ട് വിസ വരുന്നവരേനൊക്കെ അന്നത്തെ ബസ്സിൽ ആഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വിസ വരണം, എന്നാലാണ് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവരൊക്കെ പോയിട്ട് നമ്മളവിടെ രണ്ടുപേരായിട്ട് ബാക്കി നിൽക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ടെൻഷനുണ്ട്. എന്നാലും നല്ല മസാല ദോശയൊക്കെ കിട്ടിയതല്ലേ, നമുക്കത് കഴിച്ചുകൊണ്ടിരിക്കാം എന്ന് വിചാരിച്ച് മസാല ദോശയൊക്കെ കഴിച്ച് എഴുന്നേറ്റ് ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. കാരണം പന്ത്രണ്ട് മണിക്കാണ് വിസ വരുന്നതെങ്കിൽ നമുക്ക് റെഡി ആയിട്ട് വരാനുള്ള സമയമില്ല, അപ്പോഴേക്കും ബസ് എടുക്കൂലേ. അപ്പോൾ ഓൾറെഡി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് എല്ലാം ക്ലീൻ ക്ലീൻ ആക്കി കുളിച്ച് ഡ്രസ്സ് മാറി വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇരിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഹോട്ടലിൽ തന്നെ ഒരാൾ വന്നിട്ട് ഇന്ന് ബസ്സിൽ പോകാനുള്ളവരുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തുട്ടാ. അപ്പം നമുക്ക് പിന്നെയും ടെൻഷനായി, കാരണം ഏഴ് പേരിൽ അവർ അഞ്ച് പേര് പോവുകയാണ്. ആ ഹോട്ടലിൽ തന്നെ നമ്മൾ ഏഴ് പേരേ ഉള്ളൂ ഗേൾസായിട്ട്. അപ്പോൾ അവർ അഞ്ച് പേര് പോയാൽ നമ്മൾ രണ്ട് പേര് ഇന്ന് രാത്രി ഇവിടെ കൂടണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും വരും എന്നുള്ള പ്രതീക്ഷയിലെ താൽ എന്ന് പറഞ്ഞ ഏജൻസിയാണ് നമുക്ക് എടുത്തു തന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് എന്താ പറയുക, റെഗുലർലി നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. വിസ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ആയ സമയത്ത് തന്നെ അവർ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളല്ലേ, അവർ പ്രോസസ്സ് ചെയ്ത് അപ്രൂവ് ആവണ്ടേ, അതിന് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇവരുടെ ഇവിടെ ടെൻഷൻ അടിച്ച് ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തായി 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 എന്ന് പറഞ്ഞിട്ട്. അവർ വെയിറ്റ് ചെയ്യൂ, നോക്കാം നോക്കാം, അല്ലെങ്കിൽ ഞായറാഴ്ചയാണെങ്കിലും ബസ് ഇട്ട് തരണ്ടേ, അതിൽ പോരാം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മാക്സിമം സമാധാനിപ്പിക്കണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു വൈബിനനുസരിച്ച് നിന്നിട്ട് അതിൽ പകുതി പേര് പോകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ടെൻഷൻ വരുമല്ലോ. അപ്പോൾ ആ ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ രണ്ടുപേരുടെയും വിസ വന്നു അവസാനമായിട്ട്. അപ്പോൾ പിന്നെ എല്ലാവർക്കും സന്തോഷമായി. നേരെ താഴെ പോയി അതിൻ്റെ പ്രിൻ്റൊക്കെ വാങ്ങിച്ച് ബസ്സിൽ ഞങ്ങളെ രണ്ടാളെയും കൂടി ആഡ് ചെയ്തു. ഓൾറെഡി ഏജൻസിക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, എങ്കിലും നമ്മൾ ആഡ് ചെയ്തു. അപ്പോഴേക്കും നമ്മൾ രാവിലെ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. നല്ല പൊതിച്ചോറായിരുന്നു കേട്ടോ. വാഴയിലയിൽ പൊതിഞ്ഞിട്ടുള്ള പൊതിച്ചോറ്, രണ്ട് തരം ഉപ്പേരി, ചമ്മന്തി, അച്ചാറ്, മോരുകറി, മീൻ കറി, സാമ്പാർ, പപ്പടം, മുട്ട വറുത്തത്, മീൻ വറുത്തത്, അങ്ങനെയൊക്കെ. അപ്പോൾ അടിപൊളിയായിട്ട് സദ്യയും കഴിച്ചു. സദ്യയല്ല, പൊതിച്ചോറും കഴിച്ചു. പക്ഷേ അപ്പോഴേക്കും നമ്മളോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് തിരക്കടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കുറച്ച് സമയം ചോദിച്ചതാണ്. അപ്പോൾ പിന്നെ മുഴുവനായിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. ഓൾറെഡി രണ്ട് പേര് കൂടി ഒരു പൊതിച്ചോറാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും തിക്കും തിരക്കായ കാരണം രണ്ട് പേര് കൂടി പോയിട്ടും ഒരു ചോറ് തീർക്കാനായിട്ട് പറ്റിയില്ല, ബാക്കി കളയേണ്ടി വരുന്നു. എന്നാലും പൂതിക്ക് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ചിട്ട് ഓടി വന്ന് പാസ്പോർട്ടൊക്കെ തിരിച്ച് വാങ്ങിച്ച് തലയെണ്ണി നമ്മളതിനകത്ത് കയറ്റി. നമ്മളെത്തുമ്പോൾ അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ വേണ്ടി ബസ്സടക്കം വെയിറ്റിംഗ് ആയിരുന്നു.
അപ്പോൾ അവർ തന്നെ വിചാരിച്ചിട്ടുണ്ടാവോ വിസ കിട്ടാൻ വേണ്ടി ഇത്രയും കരഞ്ഞ പിള്ളേരാണ്, എന്നിട്ട് വിസ വന്നപ്പോൾ ഒറ്റെണ്ണത്തിന് പോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിക്ക് അത്രയും അലമ്പായിരുന്നു ഞങ്ങൾ. വിസ മാറ്റാൻ പോകാന്നുള്ളതല്ല, ശരിക്കും ടൂറ് പോയ പോലെയായിരുന്നു ഞങ്ങൾ. അപ്പോൾ അങ്ങനെ തിരിച്ച് ബസ്സിൽ കയറി ദുബായിലേക്ക്. ആദ്യം ഒമാനിൽ നിന്ന് നമ്മൾ എക്സിറ്റ് അടിച്ചു, അത് കുഴപ്പമുണ്ടായിരുന്നില്ല, പെട്ടെന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദുബായിലേക്ക് എൻട്രി എടുക്കണം. ചെക്കിങ്ങും കാര്യങ്ങളും കൂടുതലാണ്, ബസ് സ്കാൻ ചെയ്തിട്ടാണ് അതിനകത്ത് കയറ്റുക. അത് കഴിഞ്ഞ് നമുക്ക് എൻട്രി എടുക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണൊക്കെ നോക്കി റെറ്റിന വെച്ചിട്ടാണ് ഇവർ സ്കാൻ ചെയ്യുക ദുബായിൽ. അത് നമ്മൾ എയർപോർട്ട് വഴി വരുമ്പോഴും അങ്ങനെയാണ്, നമ്മുടെ റെറ്റിന, അതായത് കണ്ണിൻ്റെ കൃഷ്ണമണിയാണ് ഇവർ സ്കാൻ ചെയ്യുക. അത് വെച്ച് നോക്കിയിട്ടാണ് പാസ്പോർട്ടിലെ കാര്യങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലാവുക, നമ്മുടെ റെറ്റിന വെച്ച് സ്കാൻ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബാഗ് ചെക്ക് ചെയ്ത് അതിലെന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ടുണ്ടെങ്കിൽ അവർ പ്രത്യേകം റൂമിൽ കൊണ്ടുപോയി നമ്മൾ ചെക്ക് ചെയ്യും. നമ്മുടെ കയ്യിൽ പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലാത്ത കാരണം നമ്മളകത്ത് വന്നു, അകത്ത് വന്നു മീൻസ് ബസ്സിൽ വന്നു. അങ്ങനെ ഡൗട്ടുള്ളവരൊക്കെ സെപ്പറേറ്റ് റൂമിൽ പോയിട്ട് എന്താ പറയുക, ഡോക്ടേഴ്സ് അടക്കം ചെക്ക് ചെയ്തിട്ടാണ് അകത്ത് കയറ്റുള്ളൂ. അങ്ങനെ വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ദുബായ് വരുന്നതിൻ്റെ ഉള്ളിൽ നല്ലൊരു മഴ കിട്ടി. ഒമാന് ഒമാൻ കഴിഞ്ഞ് ദുബായിലെത്തിയതിന് ശേഷം ഹത്ത ആ സൈഡൊക്കെ ആയപ്പോൾ നല്ല മഴയായിരുന്നു, നല്ല കാറ്റ്. ആദ്യം പൊടിയോട് കൂടിയിട്ട് നല്ല കാറ്റായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, പിന്നെ അങ്ങോട്ട് പെരാറ് മഴയായിരുന്നു, ഒന്നും കാണാനില്ലാത്ത പോലത്തെ മഴയായിരുന്നു. എന്താ പറയുക, വണ്ടിയടക്കം കാറ്റിലും മഴയിലും ഇങ്ങനെ ഇളകുന്ന പോലെയായിരുന്നു. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ യു എ ഇയിൽ. അങ്ങനെ നല്ല മഴയൊക്കെ കണ്ടിട്ട് നമ്മൾ ദുബായിലേക്ക് തിരിച്ചു വരികയാണ്. ചില സ്ഥലങ്ങളിൽ മാത്രം മഴയുള്ളൂ കേട്ടോ, അതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല തെളിഞ്ഞ ആകാശവും നല്ല വെയിലുള്ള ഭാഗങ്ങളായിരുന്നു. അങ്ങനെ കുറേയൊക്കെ ദൂരം വന്നപ്പോൾ നമുക്ക് പിന്നെയും വിശന്നു. അപ്പോൾ ആപ്പിള്, ഓറഞ്ച്, ചിപ്സ്, കൊള്ളി വറുത്തത്, ബ്രെഡും ലോട്ടസ് ബിസ്കോഫ് തേച്ചതും ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാവരും കൂടി ഷെയർ ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തും വാങ്ങിയും കഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു സ്ഥലത്ത് നിർത്തി. ഇവിടെ നിന്ന് ഫ്രഷ് മിൽക്ക് ടീ കുടിച്ചതാണ്. ചായ ഊതിയപ്പോൾ അതിനകത്ത് പാൽപ്പാട കണ്ടതിൻ്റെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ചെറുതായിട്ടൊന്ന് മറന്നുപോയിരുന്നു. ഈ പാൽപ്പാട ചായയുടെ ഒപ്പം കടിച്ച് കഴിഞ്ഞാൽ ഞാനപ്പം ചായയുടെ പൊടിയാണെങ്കിലും പാൽപ്പാടയാണെങ്കിലും എനിക്ക് തീരെ പറ്റില്ല. എനിക്ക് എന്തെങ്കിലും വായി പോയി അപ്പം ഛർദ്ദിക്കും. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്രഷൻ ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഓൾറെഡി പൊതിച്ചോറൊക്കെ വാങ്ങിച്ചിട്ടാണല്ലോ വന്നത്. പാവം പിള്ളേരെ, ബാക്കിയുള്ളവരൊക്കെ ഫുഡേ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ അവിടെ നിന്ന് മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഷവർമയും അങ്ങനെയൊക്കെ ഓർഡർ ചെയ്തു. നമ്മൾ ജസ്റ്റ് ഒരു ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം നമ്മുടെ വയറ് ഫുള്ളാണ്. കുറേ സ്നാക്സൊക്കെ കഴിച്ച് വയറ് നിറച്ചിട്ടുണ്ട്. പിന്നെ ഓൾറെഡി പൊതിച്ചോറ് കഴിച്ചിട്ടാണല്ലോ കയറിയത്. അങ്ങനെ പിന്നെ ഒരുപാട് ദൂരെ യാത്ര കഴിഞ്ഞു. നമ്മുടെ സിമ്മൊക്കെ ആക്ടിവേറ്റ് ആയി. നമ്മൾ ദുബായിൽ തിരിച്ചെത്തിയില്ല. അപ്പോൾ നെറ്റൊക്കെ കിട്ടി. ജോബിച്ചനൊക്കെ വിളിച്ച് പറഞ്ഞു എത്താറായി എന്നുള്ളത്. എന്നിട്ട് കുറേ നേരം റീൽസൊക്കെ തോണ്ടിയിരുന്നപ്പോഴേക്കും നമ്മൾ ഷാർജ എത്തി. അവരെന്നെ സഫാരി മാളിലൊക്കെ ആക്കിയിട്ട് നമ്മൾ തിരിച്ച് ദുബായിൽ ദേരയിൽ വന്നിറങ്ങി. നമ്മൾ എവിടെ നിന്നാണോ കയറിയത് അവിടെ തന്നെ കൊടുന്നാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ സെൻറ്റർ പോയിന്റിലേക്കാണ്. അവർ മൂന്നുപേരും, പാത്തും പിന്നെ കൂടെ ഉണ്ടായിരുന്ന സുജി സുരജി എന്ന് പറഞ്ഞാൽ രണ്ടുപേര്. അപ്പോൾ അവർ മൂന്നുപേരും യൂണിയനിലേക്കാണ് പോകുന്നത്, ഞാൻ മാത്രം സെൻറ്റർ പോയിന്റിലേക്കാണ്. അപ്പോൾ അവർ ആ ആ മെട്രോയിലും കയറി, ഞാൻ ഈ മെട്രോയിലും കയറി നേരെ സെൻറ്റർ പോയിന്റ് വന്നിറങ്ങി. ഇനി ഇവിടുന്ന് ടാക്സി വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ടാക്സി വിളിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ട് ദിവസം നമ്മൾ ട്രാവലിങ്ങിലൊക്കെ ആയിരുന്നു കേട്ടോ. ഔട്ട് ഓഫ് കൺട്രി ആയിരുന്നു എന്ന് പറയാം. നമ്മളത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഇന്ന് പോയി ഇന്നങ്ങ് വരാമെന്ന് പറഞ്ഞിട്ടൊക്കെ വെട്ടും കിടക്കിയെടുത്ത് പോയതാണ്. അന്ന് അവിടെ നിൽക്കേണ്ടി വരുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം അന്നൊക്കെ അന്ന് വരാൻ പറ്റിയതാണ്. പക്ഷേ ഓൾറെഡി നമ്മളോട് പറയും ചിലപ്പോൾ രണ്ട് ദിവസം ആയേക്കാം, മൂന്ന് ദിവസം ആയേക്കാം, ചിലപ്പോൾ ഒരാഴ്ച ആയേക്കാം എന്നൊക്കെ. നമുക്ക് ഒമാനിലേക്ക് പോകുമ്പോൾ പത്ത് ദിവസത്തെ വിസ തന്നിട്ടാണ് അവർ വിടുക. ഈ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ദുബായിലേക്ക് തിരിച്ച് വരണമെന്നേ ഉള്ളൂ. ദുബായിക്ക് വരണമെന്നില്ല, നാട്ടിൽ പോയാലും മതി, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ദുബായിലേക്ക് തിരിച്ച് വരാൻ വേണ്ടിയിട്ടും വിസ നീട്ടി കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ വേറെ കൺട്രിക്ക് പോയെന്ന് മാത്രം. നമ്മൾ അൽ ബുറാമൈ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്, ഒമാനിലുള്ള അൽ ബുറാമൈ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
താൽ ഗ്രൂപ്പാണ് നമ്മളതിനെ അങ്ങോട്ട് കൊണ്ടുപോയത്. അതുപോലെ തന്നെ ഒരുപാട് ഏജൻസീസ് ഉണ്ട്. എല്ലാ ഏജൻസിയും കൂടി ടൈപ്പ് ചെയ്ത് ഒരു ദിവസം രണ്ടോ മൂന്നോ ബസ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അവർ അറേഞ്ച് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ നമ്മൾ ടാക്സി കയറി ഇതേ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം രാത്രി ആയിട്ടുണ്ട്, എട്ട് ഏഴര എട്ട് മണിക്ക് ആയിട്ടുണ്ട്. നമ്മൾ പാക്കേജ് ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ബസ് വഴി വിസ പുതുക്കാം, അതുപോലെ തന്നെ ഫ്ലൈറ്റ് വഴി ഉണ്ടാവും. രണ്ടിനും ഡിഫറെൻറ്റ് പാക്കേജ് ആയിരിക്കും. ഈ ഒരു പാക്കേജ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസത്തെ സ്റ്റേയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എൻട്രിയാണ് പാക്കേജ് എടുത്ത ഏജൻസീസ് നമുക്ക് തരുന്നുണ്ടാവുക. ചില സ്ഥലത്ത് ഫുഡ് ഉണ്ടായിരിക്കും കോംപ്ലിമെൻ്ററി ആയിട്ട്. ഇവിടെ ഫുഡ് ഉണ്ടായിരുന്നില്ല, നമ്മൾ അപ്പനപ്പന നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. ഒരു ദിവസത്തെ സ്റ്റേ ആണ് അവർ തരുള്ളൂ. ഒരു ദിവസത്തിന് മുകളിൽ നമ്മളവിടെ നിൽക്കേണ്ടി വരികയായിരുന്നെങ്കിൽ പെർ ഡേ മുപ്പത് ദർഹംസ് വെച്ചിട്ട് കൊടുക്കണം. അതായത് മൂന്ന് റിയാൽ വെച്ചിട്ട് നമ്മൾ അവിടെ പേ ചെയ്യണം. നമുക്ക് പിന്നെ ഒരു ദിവസം തന്നെ നിൽക്കേണ്ടി വന്നുള്ളൂ, അതുകൊണ്ട് എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊന്നും വന്നില്ല. അത്രയും നേരത്തെ ഫുഡും കാര്യങ്ങളും വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം, അങ്ങനെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചെന്നു രണ്ട് ദിവസത്തിന് ശേഷം ജോബിസിനെ കണ്ടു, ഭയങ്കര സന്തോഷ പ്രകടനങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് ഉണ്ടാക്കാൻ മടിയായതുകൊണ്ട് നമ്മൾ ഇന്ന് രാത്രിക്ക് ഫുഡ് വാങ്ങിച്ചേക്കാണ്. വന്ന വഴിക്ക് രണ്ട് വീട്ടിലും വിളിച്ചു, രണ്ട് ദിവസമായിട്ട് കാണാതിരിക്കുകയല്ലേ, അപ്പോൾ എല്ലാവരെയും കണ്ട് വർത്താനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോഴേക്കും നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. സ്വതവേ നമ്മളെല്ലാ പ്രാവശ്യം വാങ്ങിക്കാറുള്ള പോലെ ഒന്നെങ്കിൽ പൊറാട്ടയും ബീഫും ആയിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഗ്രിൽ ചിക്കൻ ആയിരിക്കും. ഇപ്രാവശ്യം നമ്മൾ ഗ്രിൽ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഹണി ഹണി ചിക്കൻ ആയിരുന്നു, ഹണി ചാർക്കോളായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവർ കുബൂസ് അതിൻ്റെ കൂടെ തരും, നമുക്ക് പൊറാട്ട തിന്നാനാണല്ലോ പൊതുവേ ഒരു ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് പൊറാട്ടയായിരുന്നു നമ്മൾ സൈഡായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യത്തെയും പോലെ സൂപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം കൂടി കഴിച്ചപ്പോൾ വയറ് നിറഞ്ഞു കേട്ടോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. വന്നപ്പോൾ തൊട്ട് വാതോരാത്ത വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാനിതുപോലെ വിസ നീട്ടാൻ പോയപ്പോൾ ഞങ്ങൾ മൂന്നോ നാലോ പെൺപിള്ളേരായിരുന്നു. അതിൽ രണ്ടുപേരേനായിട്ട് ഇപ്പോഴും കോൺടാക്റ്റ് ഉണ്ട്. മലർവിഴി, ആഷ്ലി എന്ന് പറഞ്ഞിട്ട് ഒരു തമിഴത്തി കുട്ടിയും ഒരു മലയാളി കുട്ടിയും. ഞങ്ങൾ മൂന്ന് പേരും ബാക്ക് ബെഞ്ചേഴ്സിൻ്റെ പോലെയായിരുന്നു. പിന്നിലിരുന്ന് സ്നാക്സൊക്കെ കഴിക്കുക, അവിടെ ചെന്ന് ഒന്നിച്ച് റൂമിൽ സ്റ്റേ ഒക്കെ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എങ്ങോട്ടും പുറത്ത് പോകാനൊന്നും പറ്റിയില്ല. ഒന്നാമത് അതേ ദിവസം തന്നെ നമ്മൾ തിരിച്ചു വന്നു. രണ്ടാമത്തത് ആ ഒരു ഏരിയ അത്ര രസമുണ്ടായിരുന്നില്ല, അധികം ഷോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുപോയ സ്നാക്സ് തന്നെയായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, ഏഴ് പേരെ പുതിയതായിട്ട് കിട്ടി. നമ്മൾ സ്വന്തമായിട്ട് ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒരേ വൈബുള്ള ആൾക്കാരും അടിപൊളിയായിരുന്നു. ഒരു പക്ഷേ ഭാവിയിലേക്ക് ഒരുപാട് കാലം നീണ്ടു നിൽക്കാവുന്ന ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം കഴിഞ്ഞൊരു രണ്ട് ദിവസം കൊണ്ട് നമുക്കുണ്ടായത്. ആയാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.